അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, നമ്മൾ സാധാരണ പറയുന്നൊരു സംസാരമാണല്ലോ ഒരു ചാൺ വയറിന് വേണ്ടി ജീവിക്കുന്നത് കണ്ടോന്ന്. ആ ഒരു ചാൺ വയറിന് വേണ്ടി എന്ന് പറഞ്ഞത് നമ്മളിവിടെ ജീവിക്കുന്നത് ആര് എന്ത് അധ്വാനിക്കുകയാണെങ്കിലും എന്ത് വലിയ പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും നമ്മളൊക്കെ ഉദ്ദേശം എന്തായിരിക്കും? എനിക്ക് പൈസ ഉണ്ടാക്കണം, എനിക്ക് സമ്പത്ത് ഉണ്ടാവണം എന്നായിരിക്കും. ഈ സമ്പത്ത് ഉണ്ടാക്കണത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ സ്വത്ത് ഇപ്പം എന്തിനാ നമുക്ക്? പൈസ നമുക്ക് എന്തിനാ? ഭക്ഷണം കഴിക്കാൻ വേണ്ടി, നല്ല തുണിയും കുപ്പായും നല്ല പരി ഉണ്ടാക്കിക്കൊണ്ട് നമുക്കതാണ് ആർഭാടമായിട്ട് ജീവിക്കാൻ വേണ്ടി. എന്നാൽ നമ്മളിതിൽ കാണാതെ പോകുന്ന മറ്റൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? നമ്മൾ ഈ തടി എത്ര നന്നാക്കിയാലും നമ്മളെന്ത് നല്ല വസ്ത്രം ഇട്ടാലും എങ്ങനെ ജീവിച്ചാലും നമ്മൾ പോകാൻ പോ നമ്മൾ കുറഞ്ഞ കാലേ ജീവിക്കുള്ളൂ. അറുപതോ എഴുപതോ നൂറ് വയസ്സിൻ്റെ അങ്ങോട്ട് രണ്ടായിരം ഇത് ആയിരം രണ്ടായിരം വർഷമൊന്നും ആരും ജീവിക്കൂല. എത്ര കോടീശ്വരനായാലും അവനുണ്ടാക്കിയ സ്വത്ത് അവന് അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഒരു കാലം ഇവിടെ ജീവിക്കൂല. ഈ ഒരു ചിന്ത നമ്മൾക്കുണ്ടെങ്കിലേ നമ്മളെ നന്നാവുള്ളൂ. നേരെ എന്നാലും നമ്മളെന്താണ് അറിയുക, നമുക്ക് കിട്ടുന്ന മുഴുവൻ നമുക്ക് തിന്നാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മുടെ ഇടയിലുള്ള സാധുക്കൾക്ക് സഹായിക്കണം. അത് മറ്റുള്ളവരെ കാണ കൊടുക്കല്ല, രഹസ്യമായിട്ട് കൊടുക്കണം. വലത് കൈ കൊടുത്തത് ഇടത് കൈ അറിയരുതെന്ന ഈ രൂപത്തിൽ നമ്മളാരെങ്കിലും സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മഹത്വം നമ്മൾക്ക് ദുന്യാവൊന്നും കിട്ടും, മരിച്ചു എന്നിട്ടും കിട്ടും. നേരെ മറിച്ച് നമ്മൾ ഇറുക്കി പിടിച്ച് ഇറുക്കി പിടിച്ച് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഞാനെന്താണ് കുറേ വലിയൊരു പുര ഉണ്ടാക്കി നല്ല ആർഭാടമായ ജീവിതമാണ് ഞാൻ നയിച്ചതെങ്കിൽ, വലിയൊരു പുര ഉണ്ടാക്കുന്ന നാലും അഞ്ചും തട്ടുള്ള വീടുണ്ടാക്കി അതിന് അടിയിലെന്താക്കി വീടിൻ്റെ ചുറ്റുഭാഗമൊക്കെ എന്താണ് മോടി വരുത്തി നല്ല നല്ല രൂപത്തിൽ വീടൊക്കെ ഉണ്ടാക്കി ചിലപ്പോൾ അതിൻ്റെ കുടിയിരിക്കലിന് വേണ്ടിയിട്ട് ആ വീട്ടിലേക്ക് കടക്കുന്ന അന്നായിരിക്കും ഇവന് മരിക്കുക. ഈ വീട്ടിലേക്ക് ഇവനെ നല്ല സജ്ജീകരിച്ച് എത്ര ആളുകളുണ്ട് അങ്ങനെ കഴിയുന്നറിയോ? സജ്ജീകരിച്ച വീട്ടിലേക്ക് വരാൻ വേണ്ടി ഗൾഫിൽ നിന്ന് വന്നൊരു ഒരു സുഹൃത്ത് ഞാൻ ഓർക്കുകയാണ്, നല്ല വീടൊക്കെ ഉണ്ടാക്കി ആ പുരക്കൂടിന് വേണ്ടി വന്നതാണ്. അപ്പോൾ അവിടെ എന്താണ് പ്ലേറ്റ് ഇറങ്ങിയിട്ട് എന്താണ് കരിപ്പൂരെത്തിയപ്പോൾ അവിടെ നിന്നൊരു വേദന, ഉടനെ തന്നെ അറ്റാക്കായി മരിച്ചു. പിന്നെ വരുന്ന എന്താണ് ഈ മയ്യത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവന് വീട്ടിലേക്ക് കൂടാൻ വേണ്ടി ആ റാഹത്തിൽ വരുന്ന സമയത്ത് ഈ അള്ളാൻ്റെ തീരുമാനം എന്താണ്? ആ അതല്ല എൻ്റെ വീട്, ഇജ്ജ് പൈസ ഒക്കെ മുടക്കില്ല, അതൊക്കെ അവിടെ ബാക്കിയുള്ളവരതാണ്, പക്ഷെ എനിക്കുള്ള വീട് ഈ പുയ്യിൻ്റെ വീടാണ്, ഈ ഖബർ ഈ ഇരുട്ടറയ്ക്കാണ് ഇനി പോകേണ്ടതെന്ന്. ഇത് ഇത്രയുള്ളൂ മനുഷ്യൻ്റെ കാര്യം. ഇതിൻ്റെ അടിയിലൂടെ ലോകരെ നമുക്ക് അഹങ്കരിക്കാനുള്ള സമയം ഇവിടെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ നമ്മൾ നമ്മളെ വീട് കുടുംബക്കാരുമായിട്ട് തന്നെ സ്വത്ത് തർക്കത്തിലൊക്കെ എത്ര ആൾക്കാരങ്ങനെ സ്വത്ത് തർക്കമായിട്ട് തെറ്റി നിൽക്കുന്നുണ്ട്. തെറ്റി നിന്നാൽ അവൻ്റെ ആയുസ് കുറയുന്നതാണത്. കുടുംബം വസലനി വസലമുള്ള എന്നെ ചേർത്തിയവനെ അവനെ അവനെ ചേർക്കുന്നതാണ് കുടുംബം ചേർത്തിയവരെ. അപ്പോൾ ഈ കുടുംബക്കാരെങ്കിലും ഒന്ന് നന്നായി ജീവിച്ചാൽ നമ്മളെ ആയുസ് ദീർഘിക്കും. അപ്പോൾ ഈ പണികൾ എടുക്കാതെ നമ്മളെന്താണ് സ്വന്തത്തിന് വേണ്ടി ജീവിക്കാതെ നമ്മളെന്ത് ചെയ്യാണ്? അന്യർക്ക് വേണ്ടി ജീവിക്കുകയാണത്. അന്യരാണ് നമ്മൾ ഈ സ്വത്തൊക്കെ എന്താണ് അന്യർക്കുള്ളത്.